ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೆ ತಾಯಿ ಸ್ನೇಚನ್ಲೈಕೆ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡಿದ್ದೀನಿ ಬಂದು ಬ್ರಿಂಜೋಳು ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಬ್ರಿಂಜೋಳು ಆಲೂಗಡ್ಡೆ ಹಾಕಿ ಪಲ್ಯ ಮಾಡಿನ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಮಾರಿನ ವಿಧಾನ ಹೇಗೇನು ತೋರಿಸಿಕೊಡ್ತೀನಿ ಒಂದು ಬಾಣಲೀಲಿ ಎರಡು ಟೀ ಸ್ಪೂನ್ ಆಯಿಲ್ ಬಿಸಿ ಹಾಕಿದ್ದೀನಿ ಬಿಸಿಯಾಗಿ ಆಯಿಲು ಜೀರಿಗೆ ಹಾಕಿ ಆಲೂಗಡ್ಡೆ ಕಟ್ ಮಾಡಿ ಆಲೂಗಡ್ಡೆ ಅಕ್ಕಿ ಎಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ಇದೊಂದು ಅರ್ಧ ಫ್ರೈ ಆಗಬೇಕು ಸ್ವಲ್ಪ ಉಪ್ಪು ಹಾಕೋಣ ഇക ആലുവല്ല അപ്പം ഫ്രൈ ആക്കി ടൈമെല്ലാം ബ്രിഞ്ച കട്ട് മാഞ്ച എല്ലാം ചെനീ മിക്സ് ആക്കിട്ടി അധിക പീസ് ആക്കി മെണ്സിന ടൊമോട്ടോ കട്ട് മാരുന്ന് കട്ട് മാത്രം ചെന മിക്സ് ആക്കിട്ടീവി ഒൂവരെ ടീ സ്്പൂൺ ചില്ലി പൗഡ്ര സ്വൽ ജീരാ പൗഡർ അരിശിമ പൗഡർ സ്വൽപ്പ ധനിയ പൗഡർ ആക്കണം ജീര ഫസ്റ്റ് ആക്കി അങ്ങനെ സ്വൽപ്പ ജീരാ പൗഡർ വെച്ച് ഒന്നേ ടേസ്റ്റ് ആ എല്ലാം മിക്സ് ആക്കി എല്ലാം ചെനു മിക്സ് ആക്കി സ്വൽപ്പറി സ്വപ്പിരി സപ്പ ഉപ്പു നോടും കറക്റ്റ് ആ സ്വൽ ഉപ്പൊക്കെ എല്ലാവരും മിക്സാക്കി എല്ലാവരും മിക്സ് ആക്കി ഒന്ന് എടുഷമി കുക്കാൻ ഈക നമ്മു ആലൂ ബ്രിഞ്ചോൾ പല്യ രൂപ ഒഴേ ടേസ്റ്റായിരുന്ന ചപ്പാത്തി റൈസ്നെല്ലാം ഒള്ളേ സ്യൂട്ടെ എല്ലാവരൊന്നും ട്രൈ മാു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടെല്ലാരും സബ്സ്ക്രൈബ് ബെങ്കിൽ ആയുർഡ് മാറി ഫ്യമലിക്ക് ಮಾಡಿ ശേർമാി എല്ലാരും ട്രൈ മാക്കു ആലുവെല്ലാം ചെല്ലി കുക്കി നമുക്ക്